അസ്സലാമു അലൈക്കും. നമ്മുടെ ഷോപ്പ് ഉള്ളത് ഒന്ന് കൂറ്റനാടും പിന്നെ ഒന്നുള്ളത് ചാലിശ്ശേരിയുമാണ്. ഞാനിന്നിവിടെ കാണിക്കുന്നത് ഷിഫോണിലെ രണ്ട് മോഡലാണ്. ആദ്യമായിട്ടുള്ളത് ഫ്ലോറൽ ഷിഫോണിൽ തന്നെ ഫ്ലോറൽ പ്രിന്റിൽ വരുന്നതാണ്. ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. നാൽപ്പത്തിയെട്ട് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് ടോട്ടല്. റിങ്കിൾ ഷിഫോണിലാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. ലൈറ്റ് പിസ്ത ഗ്രീനിലാണ് ഒരു കളർ വരുന്നത്. ടോപ്പ് വിത്ത് ദുപ്പട്ടയാണ് ഇത് വരുന്നത്. മൂന്ന് കളർ വരുന്നുണ്ട് ഇതില്. രണ്ടാമത്തെ ഒരു കളർ വരുന്നതെന്ന് പറഞ്ഞാൽ ബീട്രൂട്ട് കളറാണ്. അതിലും നല്ല ഭംഗിയിൽ തന്നെയാണ് ഫ്ലോറൽ പ്രിന്റ് വരുന്നത്. വലിയ ലൈറ്റ് കളറിൽ ഒരു സ്കൈ ബ്ലൂ ഫ്ലോറലാണ് വരുന്നത്. ഇതില് നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതും ദുപ്പട്ട വരുന്നുണ്ട് കൂടെ. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. മൂന്നാമത്തെ കളർ എന്ന് പറയുന്നത് ബ്ലൂ, ഡാർക്ക് ബ്ലൂവിലാണ് വരുന്നത്. ഡാർക്ക് ബ്ലൂവില് ലൈറ്റ് ഫ്ലോറൽ വരുന്നത് നല്ല ഭംഗിയുണ്ട് കാണുന്നത്. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയിലാണ്. ഇതും സെയിം ലെങ്ത് തന്നെ വരുന്നത്. നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. താഴെയായിട്ട് ലേസ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ കഫിലും ഹാൻഡ് കഫിലും അതേപോലെ തന്നെ ലേസ് വർക്ക് വരുന്നുണ്ട്. രണ്ടാമത്തെ മോഡല് സെയിം പാറ്റേൺ തന്നെയാണ്. ടോപ്പ് വിത്ത് ദുപ്പട്ടയാണ് വരുന്നത്. അതില് താഴെ ലേസ് വർക്ക് വരുന്നുണ്ട്. സ്ലീവിന്റെ അറ്റത്തായിട്ട് അത് ചെറിയൊരു ലേസ് വർക്ക് സ്ലീവിലും വരുന്നുണ്ട്. അതേപോലെ ദുപ്പട്ടയിലും സെയിം അതേ വർക്ക് തന്നെയാണ് ദുപ്പട്ടയിലും വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ കളറില് ചെറിയ ചെറിയ ഫ്ലോറൽ വർക്കാണ്. ഒപ്പം നല്ല ലീഫിന്റെയും ലെങ്ത്തിൽ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത് തന്നെയാണ് ഇതും വരുന്നത്. അതിന്റെ രണ്ട് കളറാണുള്ളത്. ഒന്ന് മെറൂൺ കളറിലും പിന്നെ ഒന്നുള്ളത് ബ്ലാക്കിലാണ്. ബ്ലാക്കിലും സെയിം നല്ല ഭംഗിയുണ്ട്. ബ്ലാക്കിൽ ലൈറ്റ് ഫ്ലോറൽ വർക്ക് വരുമ്പോൾ നല്ല ഭംഗിയുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്. അതിൽ ലേസ് വർക്ക് വരുന്നുണ്ട് താഴത്ത്. അതേപോലെ സെയിം കൈ സ്ലീവിന്റെ അവിടെ ലേസ് വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ടയിലും സെയിം തന്നെയാണ്. സെയിം ഫ്ലോറൽ വർക്കിൽ ഒരു ലേസ് വർക്ക് വരുന്നത് തന്നെയാണ് ചെറുതായിട്ട്. താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യുക.